സ്കൂളിലെ ടീച്ചേഴ്സിന്, അതായത് അധ്യാപകർക്ക് പിഴച്ചാൽ ഒരു സമൂഹത്തിന് മൊത്തം പിഴയ്ക്കും. ഓരോരുത്തരും നോക്കിക്കോ, നിങ്ങളുടെ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടോ? സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സ്കൂളിൽ കൃത്യമായ വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. സ്കൂളുകളുടെ മാനേജ്മെൻറ്റ് സ്കൂളുകളുടെ മാനേജ്മെൻറ്റിൻ്റെ ഉദ്ദേശം ഇതൊരു ബിസിനസ്സാണോ? സ്കൂൾ നടത്തുന്ന മാനേജ്മെൻറ്റിന് സ്കൂളിങ്ങിനെ കുറിച്ചുള്ള അറിവുണ്ടോ? Safeguard Entertainments ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, സമകാലിക പ്രശ്നമായ സ്കൂളിലെ വിദ്യാഭ്യാസം. ഇന്ന് സ്കൂളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? സ്കൂളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾ കേട്ടു, ഒമ്പതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തു. ആ സ്കൂളിലെ അധ്യാപകർ പറയുന്നു അവരവിടെ വളരെയധികം മാനസിക പീഡനം അനുഭവിച്ചെന്ന്. വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ മുന്നിലേക്ക് മീഡിയ ചെല്ലുന്നു. മീഡിയ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തൊക്കെ ബുദ്ധിമുട്ടിവിടെ അനുഭവിച്ചു? വിദ്യാർത്ഥികൾ പറയുന്നത് വളരെ രസകരമായ സംഭവം, കുറച്ച് മുടി വെട്ടാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, കുറച്ച് ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞു, അത് അതൊക്കെ കുറ്റം പോലെ പറയുന്നു. അപ്പോൾ ഇതിനകത്ത് ശരിക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് ശരിയായ രീതിയാണോ ഈ പോക്ക്? വിദ്യാലയങ്ങളിൽ കൃത്യമായ വിദ്യാഭ്യാസമാണോ കൊടുക്കുന്നത്? വിദ്യാലയം എന്ന് പറയുന്നത് നമ്മളൊരു സമൂഹത്തെ വാർത്തെടുക്കുകയാണ്, അല്ലേ? ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നു. സൊസൈറ്റി സൊസൈറ്റി എവിടെ നിന്നാണ് തുടങ്ങുന്നത്? നമ്മളുടെ വീടുകളിൽ നിന്നും നമ്മളുടെ സ്കൂളുകളിൽ നിന്നുമാണ്. സോ നമ്മളെല്ലാം നമ്മളുടെ ചെറിയ കാലഘട്ടം, അതും വെച്ച് ഇപ്പോഴത്തെ കാലഘട്ടം കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും സ്കൂളുകൾക്കൊരു വളരെയധികം പ്രാധാന്യമുണ്ട് കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ. സ്കൂളിലെ ടീച്ചേഴ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ശരിയല്ലേ? ആലോചിച്ച് നോക്കൂ, ആ കുട്ടി എങ്ങനെയായിരിക്കും? ഞാൻ എൻ്റെ സ്വന്തം അനുഭവങ്ങളിൽ നിന്നും കൂടിയാണ് ഈ പറയുന്നത്. കുട്ടികൾക്ക് അവരുടെ സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടോ? ടീച്ചേഴ്സിന്, അതായത് അധ്യാപകർക്ക് പിഴച്ചാൽ ഒരു സമൂഹത്തിന് മൊത്തം പിഴയ്ക്കും. ശരിയല്ലേ? ആലോചിച്ച് നോക്കൂ, ആ കുട്ടി എങ്ങനെയായിരിക്കും? ഞാൻ എൻ്റെ സ്വന്തം അനുഭവങ്ങളിൽ നിന്നും കൂടിയാണ് ഈ പറയുന്നത്. കുട്ടികൾക്ക് അവരുടെ സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടോ? ഓരോരുത്തരും നോക്കിക്കോ, നിങ്ങളുടെ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടോ? സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സ്കൂളിൽ കൃത്യമായ വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. ആ സ്കൂളിലെ അധ്യാപകർ അവരോട് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ സ്കൂളിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ എവിടെയോ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാണ് എനിക്കിന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താം. ഇതൊരു വലിയ പ്രോബ്ലമാണ്, വലിയൊരു പ്രശ്നമാണ്. നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി താഴോട്ട് താഴോട്ട് പോരുകയാണ്. വിദ്യാർത്ഥികൾക്ക് ആ കോൺഫിഡൻസ്, അവരുടെ ധൈര്യം, മുന്നോട്ട് ജീവിക്കാനുള്ള ധൈര്യം, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ള ആ ഒരു ഒരു രീതി, അതൊക്കെ വിദ്യാലയങ്ങളിൽ നിന്നും കൂടിയാണ് കിട്ടുന്നത്. കൂട്ടുകാരിൽ നിന്നും അധ്യാപകരുടെ ശിക്ഷണത്തിൽ നിന്നും അവരുടെ ഉപദേശങ്ങളിൽ നിന്നുമൊക്കെയാണ് കിട്ടുന്നത്. അതെല്ലാം ഇന്നലത്തെ ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ? അധ്യാപകർ അതിന് പ്രാപ്തരാണോ? അതും വലിയൊരു കാര്യമാണ്. അതായത് ഒരു ജോലിയും കിട്ടാതെ ടീച്ചറാവാൻ വരുന്ന ഒരുപാട് അധ്യാപകരുണ്ടാവും, പഴയ കാലഘട്ടം പോലെയല്ല. അപ്പോൾ അവർക്ക് അവർക്ക് അനുഭവങ്ങളുണ്ടോ കുട്ടികളെ ഉപദേശിക്കാനും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അധ്യാപകർക്ക് അനുഭവങ്ങളുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ അവരെവിടെ നിന്ന് പറഞ്ഞു കൊടുക്കും? അവർ തൻ്റെ സ്വന്തം മക്കളെ പോലെയാണോ വിദ്യാർത്ഥികളെ കാണുന്നത്? സ്കൂളുകളുടെ മാനേജ്മെൻറ്റ് സ്കൂളുകളുടെ മാനേജ്മെൻറ്റിൻ്റെ ഉദ്ദേശം ഇതൊരു ബിസിനസ്സാണോ? സ്കൂൾ നടത്തുന്ന മാനേജ്മെൻറ്റിന് സ്കൂളിങ്ങിനെ കുറിച്ചുള്ള അറിവുണ്ടോ? ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ട്രസ്റ്റ് ഞങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത് ഒരു വിദ്യാലയമാണെന്നും ആ വിദ്യാലയത്തിൽ നിന്നാണ് സമൂഹമുണ്ടാവുന്നതെന്നും ആ സമൂഹത്തിൽ നിന്നാണ് ഒരു രാജ്യമുണ്ടാവുന്നതെന്നും അങ്ങനെ പല രാജ്യങ്ങൾ കൂടുമ്പോഴാണ് ലോകമുള്ളതെന്നും അവിടെയുള്ള ഓരോ പൗരന്മാരെയും വാർത്തെടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും മാനേജ്മെൻറ്റ് ചിന്തിക്കുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ടേ ബിസിനസ്സുള്ളൂ. ബിസിനസ് ഇല്ലാതെ അതിന് കൂടുതൽ ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ? അതായത് പൈസയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ? പൈസ മാത്രമേ ഉള്ളൂ, ഫീസ് എങ്ങനെ പിരിക്കാം, അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് താഴോട്ട് ഡൗൺലോഡഡ് ആവും. ഓരോ ടീച്ചേഴ്സിനും ടാർഗറ്റ് കൊടുക്കുകയാണോ? അതായത് ഇത്ര വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കണം, അത് മാത്രമാണോ ഉദ്ദേശം? അങ്ങനെയാണെങ്കിൽ അവിടെ ക്വാളിറ്റി കുറയും. ഓരോ കാര്യങ്ങളും നമ്മളിന്ന് അതായത് പേരൻസായിട്ടുള്ള ആൾ, കുട്ടികളുടെ പേരൻസും അല്ലെങ്കിൽ നമ്മുടെ സമൂഹവും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ടീച്ചർ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ആ അധ്യാപകനെ ചീത്ത വിളിക്കേണ്ട ആവശ്യമുണ്ടോ? കൃത്യമായി നിങ്ങൾ അവലോകനം ചെയ്യാറുണ്ടോ ആ പറഞ്ഞത് കൃ ആവശ്യമുള്ള കാര്യമാണോ ആവശ്യമില്ലാത്ത കാര്യമാണോ എന്ന്? ഇതെനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് സം പങ്കുവയ്ക്കാനുണ്ട്, പ്രേക്ഷകരോട് ചോദിക്കാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഞാൻ ഇതെൻ്റെ ഒരു ആശങ്ക ഇവിടെ പങ്കുവെക്കാനും കൂടിയാണ് വന്നത്. എനിക്ക് തോന്നുന്നത് കൃത്യമായ ഒരു വിദ്യാഭ്യാസ രീതിയല്ല നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. അതിന് കുറേ മാറ്റങ്ങൾ വരണം. കുട്ടികൾ അവർക്കൊരു ലക്ഷ്യമുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലുള്ളൊരു വിദ്യാഭ്യാസ രീതിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനൊരു മാറ്റം വരുത്തണം. ഇത് നമ്മളെല്ലാവരും കൂട്ടായി ചിന്തിച്ചാലേ ഇതിലൊരു മാറ്റമുണ്ടാവുകയുള്ളൂ. അധ്യാപകരുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്കും വേണം ഈ പറഞ്ഞ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം. അവർക്ക് ആവശ്യത്തിനുള്ള വരുമാനം ഈ ഒരു സ്കൂളിങ്ങിലൂടെ കിട്ടുന്നുണ്ടോ? അതായത് ടീച്ചേഴ്സ് പെയ്ഡാണോ? ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സാലറി അവർക്ക് ഉണ്ടോ? ടീച്ചേഴ്സിന് നല്ല പേ ഇല്ല എന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സ് എവിടെ നിന്ന് ഡെവലപ്പ് ചെയ്യും? അവർക്കും ജീവിക്കണ്ടേ?
അപ്പോൾ ഇതൊരു ബിസിനസ്സാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിസിനസ് അല്ലാതെ ഒരു വിദ്യാലയവും എനിക്ക് തോന്നുന്നില്ല ഇന്ന് നടത്തിക്കൊണ്ട് പോകുന്നത്. ഗവൺമെൻറ് അല്ലാതെ മറ്റുള്ള വിദ്യാലയങ്ങളെല്ലാം തന്നെ അതൊരു ബിസിനസ്സായിട്ടാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. പക്ഷേ ബിസിനസ്സായിട്ട് നടത്തുന്ന സമയത്ത് ആ മാനേജ്മെൻറ്റിന് ഇതിൻ്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിയാണോ അവർ പോകുന്നത്? വിദ്യാർത്ഥികളെ സ്നേഹിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടോ? ടീച്ചേഴ്സിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അവരുടെ കുടുംബത്തെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നല്ലൊരു വിദ്യാലയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുവഴിയേ നല്ല വിദ്യാർത്ഥികളെ അതിൽ നിന്ന് പുറത്തിറക്കിക്കൊണ്ടുവന്ന് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളുടെ സമൂഹത്തിൻ്റെ ഇപ്പോൾ ഉള്ള ഇപ്പോൾ അതായത് ഭാവിയാണ്. വിദ്യാർത്ഥികളാണ് നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഭാവി. നമ്മുടെ ഭാവിയെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഭാവിക്ക് നേരെയാണ് ഒരു ചൂണ്ടുവിരൽ. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാൻ ഉള്ളൊരു കാര്യം, നമ്മളുടെ വിദ്യാർത്ഥികളെ നമ്മൾ നല്ല രീതിയിൽ മോൾഡ് ചെയ്ത് നല്ല രീതിയിൽ അവരെ ഷേപ്പ് ചെയ്ത് സമൂഹത്തിലേക്ക് ഇറക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അധ്യാപകരെ, മാതാപിതാക്കളെ, സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ അധികൃതരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളതാണ്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു കാര്യത്തിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്, സൈനിങ് ഓഫ്.